കേരള തീരത്ത് കടലാക്രമണം രൂക്ഷം. തലസ്ഥാനത്ത് കടലാക്രമണത്തിൽ 10-ലധികം വീടുകളാണ് തകർന്നത്. കടലാക്രമണ സാധ്യത കണക്കിലെടുത്ത് നാളെ രാത്രി വരെ കേരള തീരത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു.
കാലവർഷത്തിനിടെയുള്ള കടലാക്രമണത്തിൽ തീരത്ത് കനത്ത നാശനഷ്ടം. കടലാക്രമണം അതിരൂക്ഷമായ തിരുവനന്തപുരത്തെ അഞ്ചുതെങ്ങിൽ 10-ലധികം വീടുകൾ തകർന്നു. നിരവധി വീടുകൾ അപകടാവസ്ഥയിലാണ്.
രണ്ടാഴ്ച കൊണ്ടേ അടിക്കുന്ന കടലടിച്ച് ഞങ്ങൾ ഇവിടുന്ന് എവിടെ പോകണമെന്ന് പറഞ്ഞാൽ അറിയാൻ വയ്യാതൊക്കെ കിടക്കുകയാണ്. ഞങ്ങളെ ജീവന് പോലെ ഞങ്ങൾക്ക് ഭീഷണിയാണ്. അങ്ങനെയുള്ള ജീവിതമാണ്.
പിന്നെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകണുണ്ട്. അങ്ങനെ പോയ കൂട്ടത്തിലാണ് ഇപ്പോൾ തിരിച്ചു വന്നപ്പോൾ വീട് കാണാനില്ല.
പക്ഷെ ഇതുവരെയും നമ്മുടെ ഈ സമൂഹത്തിൽ ഇവിടെ നടന്ന തീരദേശത്ത് ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ട് ഒരു ധനസഹായവും ഇവിടെ ആർക്കും കിട്ടിയിട്ടില്ല. ഇന്ന് വരെ ഇവിടെ തന്നെ 10 ലക്ഷത്തിന്റെ പദ്ധതി വന്നു. പക്ഷെ സ്ഥലം എടുത്തു, അവിടെ വീട് വെക്കാൻ നിവർത്തിയില്ലാതെ അതിലും കടമായി എല്ലാം ഇപ്പം ഇങ്ങനെ കഴിയുന്നത് മിക്ക.
അഞ്ചുതെങ്ങിന് പുറമെ മുതലപ്പൊഴി, പെരുമാതുറ, പള്ളിത്തുറ, പൊഴിയൂർ, വർക്കല മേഖലകളിലും കടലാക്രമണം രൂക്ഷമായി തുടരുന്നു. ചിലയിടങ്ങളിൽ വീടുകളിലേക്ക് വെള്ളം കയറി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എറണാകുളത്ത് കണ്ണമാലിയിൽ കടലാക്രമണത്തിൽ വീടുകളിൽ വെള്ളം കയറി. കടലാക്രമണ സാധ്യത കണക്കിലെടുത്ത് കേരള തീരത്ത് നാളെ രാത്രി വരെ റെഡ് അലർട്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പ്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.